നമസ്കാരം. തലസ്ഥാന നഗരിയിലെ പ്രമുഖ തീർത്ഥാടന കേന്ദ്രമായ കരിക്കകം ദേവീക്ഷേത്രത്തിൽ സാധുജനങ്ങൾക്ക് ഉച്ചയൂണ് നൽകുന്ന പദ്ധതിക്ക് തുടക്കമായി. കരിക്കകം കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന വിവേകാനന്ദ സേവാ സമിതിയുടെ ആഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പാക്കുന്നത്. കഴിഞ്ഞ ദിവസം പദ്ധതിയുടെ ഉദ്ഘാടനം തിരുവിതാംകൂർ രാജകുടുംബാംഗം അവിട്ടം തിരുനാൾ ശ്രീ adityavarma തമ്പുരാൻ ഉദ്ഘാടനം ചെയ്തു. ചടങ്ങിൽ കരിക്കകം ശ്രീ വിവേകാനന്ദ സേവാ സമിതി പ്രതിനിധികളായ കരിക്കകം ശിവലാൽ, ഗോവിന്ദ് ആർ തമ്പി, വസന്തകുമാരിയമ്മ, മാധവക്കുറുപ്പ്, ഡോക്ടർ ദിവ്യ തുടങ്ങിയവർ സംസാരിച്ചു.
ഓം അന്നപൂർണേശ്വര്യൈ നമ. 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 ശര്യൈ നമ. ഓം അന്നപൂർണേശ്വര്യൈ നമ. ഓം അന്നപൂർണേശ്വര്യൈ നമ. ഓം അന്നപൂർണേശ്വര്യൈ നമ.
സൈഡിലോട്ടേക്കും.
ഓം അന്നപൂർണേശ്വര്യൈ നമ. ഓം അന്നപൂർണേശ്വര്യൈ നമ. ഓം അന്നപൂർണേശ്വര്യൈ നമ. ഓം അന്നപൂർണേശ്വര്യൈ നമ. ഓം അന്നപൂർണേശ്വര്യൈ നമ.
നിന്ന് ബാക്കിലോട്ട്.
ഓം അന്നപൂർണേശ്വര്യൈ നമ. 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 ഓം അന്നപൂർണേശ്വര്യൈ നമ.
ആദ്യമായിട്ട് എന്നെ ഇങ്ങനെ വളരെ മഹത്തായൊരു കർമ്മത്തിന് വിളിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വിളിച്ചത് എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇന്നത്തെ കാലത്ത് ആഹാരം, ചികിത്സാ സഹായം, വിദ്യാഭ്യാസം, ഇത് മൂന്നിനും നമ്മൾ എത്രത്തോളം ആൾക്കാരെ സഹായിക്കുന്നു അത്രത്തോളം പുണ്യം നമുക്ക് കിട്ടും. അതിലേറ്റവും പ്രധാനമായിട്ട് നമ്മൾ കരുതുന്നത് അന്നദാനമാണ്. അന്നദാനം എന്ന് വെച്ചാൽ നമുക്ക് മതിയെന്ന് പറയാൻ പറ്റുന്നത് അന്നം മാത്രമേ ഉള്ളൂ. ചോറ് എത്ര വിളമ്പിയാലും കുറച്ച് കഴിയുമ്പോൾ മതിയെന്ന് പറയുമല്ലോ. അതുകൊണ്ടാണ് ഇത് ഇത്ര മഹത്വം എന്ന് പറയുന്നത്. ഇവിടെ നല്ല ആഹാരം, അതുപോലെ നമ്മുടെ ദേവിയുടെ അടുത്ത് നിന്ന് തന്നെ എല്ലാവർക്കും നല്ല ആഹാരം എന്നും കിട്ടട്ടെ. അതുപോലെ തന്നെ ഇത് വളർന്ന വലുതായിട്ട് വലിയ വലിയൊരു പ്രസ്ഥാനമായിട്ട് മാറട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇതിനുവേണ്ടി കൈകോർത്ത എല്ലാവർക്കും ദേവിയുടെയും ഈശ്വരൻ്റെ അനുഗ്രഹം എന്നും കിട്ടട്ടെ എന്നും പ്രാർത്ഥിക്കുന്നു. ഇവിടെ ആദ്യം എന്താ ശ്ലോകം പാടിയല്ലോ, അന്നപൂർണേശ്വരി കാശിയിൽ. എനിക്കവിടെ പോകാനുള്ള ഭാഗ്യം കിട്ടിയിട്ടുണ്ട് ഒരിക്കൽ. ശരിക്കും അന്നപൂർണേശ്വരി തന്നെ ഇവിടെ വന്ന് എല്ലാവരെയും അനുഗ്രഹിക്കുന്നതാണ് കരുതുന്നത്. കാശിയിൽ പിന്നെ ഒരുപാട് ക്ഷേത്രങ്ങളുണ്ട്. അപ്പൊ അവിടെ പോയി പിള്ളേരെ വിശന്നിരിക്കുകയാണ്. ഞാൻ അധികം സംസാരിക്കുന്ന കൂട്ടത്തിൽ എനിക്കും വിശപ്പുണ്ട്. അപ്പോൾ ഒരു അവിടെ പോയപ്പോൾ എനിക്ക് പ്രത്യക്ഷമായിട്ടുണ്ടായ ഒരു അനുഭവം പറഞ്ഞിട്ട് ഞാൻ വിരമിക്കാം. അവിടെ കാലഭൈരവന്റെ ക്ഷേത്രമുണ്ട്. കാലഭൈരവന്റെ ക്ഷേത്രം, അവിടുത്തെ കാലഭൈരവന് പട്ടിയാണ് വാഹനം. അപ്പൊ പോയപ്പോ ഭയങ്കര ക്യൂ, അകത്ത് കയറാൻ പറ്റുന്നില്ല. ക്യൂ നിന്ന് അവസാനം ഞാൻ വിചാരിച്ചു ഇനിയിപ്പോ ക്ഷേത്രത്തിന്റെ വെളിയിൽ തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഭഗവാനെ എന്ന് മനസ്സിൽ ധ്യാനിച്ച് വിളിച്ചപ്പോ ഒരു കറുത്ത പട്ടി വന്ന് കാലിന്റെ അവിടെ വന്ന് ഇങ്ങനെ നിന്നിട്ട് പോയി. അപ്പൊ ഞാൻ പട്ടിയെ തൊട്ട് തന്നെ വെച്ചു. ഈശ്വരനെ നമുക്ക് കാണാൻ പറ്റും, ഇങ്ങനെയല്ലേ പ്രത്യക്ഷമായിട്ട് കാണാൻ ഒക്കൂ. അതുപോലെ ഈശ്വരനെ നമ്മൾ എങ്ങനെ ധ്യാനിക്കുന്നു, അതുപോലെ ഈശ്വരൻ ഏത് രൂപത്തിലും നമ്മുടെ മുന്നിൽ വരും. ഞാൻ സങ്കല്പിച്ച ഈശ്വരൻ തന്നെ മുന്നിട്ട് വന്ന് എന്നെ കണ്ട് അനുഗ്രഹിച്ചു എന്നാണ് കരുതിയത്. ഇത് ചെറിയൊരു കഥയാണ്. ഞാൻ കൂടുതൽ സംസാരിച്ച് സമയം കളയുന്നില്ല. എല്ലാവരും നല്ല ആഹാരത്തിന് കാത്തിരിക്കുകയാണ്. എത്രയും വേഗം നമുക്ക് അങ്ങോട്ടേക്ക് നീങ്ങാം. ഒന്നിന് എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.
സജു, കുറച്ച് കുറച്ച് മതിയാ? ഒരു അമ്മ അമ്മയ്ക്ക് ഒരു പ്ലേറ്റ് കൊടുത്താണ്. ഈ അമ്മയ്ക്ക് ഒരു പ്ലേറ്റ് കൊടുക്കണം. ഈ അമ്മയ്ക്ക് ഈ ഫോട്ടോ കൂടെ എടുത്തോണേ. സജു, ഇത് വണ്ടിയിൽ വെച്ചു. തമ്പുരാനെ.
Web desk Tatwamayi.